Rama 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം. Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ആദ്യം പ്രശ്നോത്തരി മത്സരം. പ്രശ്നോത്തരി മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ സ്കൂളുകളെ സ്വാഗതം ചെയ്യാം. Team A Amrita Vidyalayam Cheruthuruthy Thrissur. Team B Chinmaya Vidyalaya Kattakada Trivandrum. പരിചയപ്പെടാം. പേര് പറ മോളു.
എൻ്റെ പേര് മാളവിക, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എൻ്റെ പേര് ആരുദ്ര, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എൻ്റെ പേര് അമൽകൃഷ്ണ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എൻ്റെ പേര് ആദിത്യ, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഓക്കെ, ശരി. അപ്പൊ നമുക്ക് തുടങ്ങല്ലേ? ആദ്യ ചോദ്യം ടീം എയോടാണ്. മയന്റെ ഭാര്യയും മണ്ഡോദരിയുടെ മാതാവുമായ സ്ത്രീരത്നം ആരാണ്? A Kadambari, B Prahelika, C Hema, D Manjima. Your time starts now.
Option C Hema.
Option C Hema lock ചെയ്തു. നമുക്ക് നോക്കാം. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ചോദ്യം ഇതാണ്. രംഭയെ ബലാൽ പ്രാപിച്ച രാവണൻ ഭാവിയിൽ സ്ത്രീയുടെ സമ്മതമില്ലാതെ അവളെ തൊട്ടാൽ തല ഏഴായി ചിതറും എന്ന് ശപിക്കുന്നതാര്? A Rambha, B Vaishravanan, C Nalakubaran, D Nandikeswaran. Your time starts now. ആരാ മോനു?
Option C Nalakubaran.
Option C Nalakubaran lock ചെയ്തു. നമുക്ക് നോക്കാം. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം എയോടാണ്. ചോദ്യം ഇതാണ്. എന്റെ ശരീരം ദുഃഖം അനുഭവിക്കാൻ വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന് സീത ആരോടാണ് പറയുന്നത്? എ ഹനുമാനോട്, ബി ശ്രീരാമനോട്, സി ലക്ഷ്മണനോട്, ഡി വാൽമീകിയോട്. Your time starts now. ആരോടാ സീത അങ്ങനെ പറയണത്?
മുത്തശ്ശിയോട് ചോദിക്കും.
മുത്തശ്ശിയോട് ചോദിക്കാം. നമുക്ക് മുത്തശ്ശിയോട് ചോദിക്കാം. ഹലോ, ആ മുത്തശ്ശി പേര് പറയൂ.
ആ, എൻ്റെ പേര് ദേവകി. ആ,
ദേവകി മുത്തശ്ശിക്ക് ഉത്തരം പറയാൻ കഴിയട്ടെ. കുട്ടികളെ ചോദ്യം ചോദിക്കൂ കേട്ടോ.
കഴിയണ പോലെ ചെയ്യാം, ചോദിക്കൂ.
ആയിക്കോട്ടെ, ചോദിക്കുമോളൂ.
എൻ്റെ ഈ ശരീരം ദുഃഖമനുഭവിക്കാൻ വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന് സീത ആരോടാണ് പറയുന്നത്?
ഹനുമാൻ ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻ എ ഹനുമാനോട്, ബി ശ്രീരാമനോട്, സി ലക്ഷ്മണനോട്, ഡി വാൽമീകിയോട്.
ആ ആ, വാൽമീകിയോടാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
നിങ്ങളത് ലോക്ക് ചെയ്യാണോ?
ഡി വാൽമീകിയോട്. വാൽമീകിയോട്.
നമ്മൾ ലോക്ക് ചെയ്തു ഡി വാൽമീകിയോട്. നമുക്ക് നോക്കാം. ടീം എ പറഞ്ഞ ഉത്തരം തെറ്റാണോ മുത്തശ്ശി?
ഓ,
ഇപ്പൊ തെറ്റിപ്പോയി. ഇനി അടുത്ത പ്രാവശ്യം അവർ വിളിക്കുമ്പം അവർക്ക് ശരിയായ ഉത്തരം പറഞ്ഞു കൊടുക്കാൻ പറ്റട്ടെ കേട്ടോ.
Okay okay.
ശരി, thank you so much.
ആ.
സാറല്ല കേട്ടോ. ബിയോടാണ് ഇതേ ചോദ്യം. എന്റെ ഈ ശരീരം ദുഃഖം അനുഭവിക്കാൻ വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന് സീത ആരോടാണ് പറയുന്നത്? എ ഹനുമാനോട്, ബി ശ്രീരാമനോട്, സി ലക്ഷ്മണനോട്. Your time starts now. ആരോടാ പറയുന്നത്?
ഓപ്ഷൻ സി ലക്ഷ്മണനോട്.
ഓപ്ഷൻ സി ലക്ഷ്മണനോട്. ലോക്ക് ചെയ്തു. എപ്പോഴാ അങ്ങനെ പറയുന്നത് സീത?
സീതയെ ആരണ്യത്തിൽ ഉപേക്ഷിക്കുമ്പോഴാണ് ലക്ഷ്മണനോട് സീത ഇക്കാര്യം പറയുന്നത്.
ഓക്കെ, നമുക്ക് നോക്കാം. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് ഒരു മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ലവണാസുരന്റെ മധുപുരത്തിന്റെ യഥാർത്ഥ നാമം? A Kamyavanam, B Ajanta, C Mithila, D Mathura. Your time starts now.
Option D Mathura.
Option D Mathura. നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് 2 മാർക്ക്. ഇന്നത്തെ പ്രശ്നോത്തരി മത്സരം അവസാനിക്കുമ്പോൾ ടീം എ നേടിയിരിക്കുന്നത് 2 മാർക്കാണ്. ടീം ബി നേടിയിരിക്കുന്നത് 5 മാർക്കാണ്. ഇതോടെ ഇന്നത്തെ പ്രശ്നോത്തരി മത്സരം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്തത് ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്. നമ്മോടൊപ്പമുള്ളത് team A Amrita Vidyalayam Cheruthuruthy Thrissur, team B Chinmaya Vidyalaya Kattakada Thiruvananthapuram. നമുക്ക് പരിചയപ്പെടാം. പേര് പറയുമോളൂ.
എൻ്റെ പേര് മാളവിക, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എൻ്റെ പേര് ശ്രേയ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ശ്രേയ നന്നായി പാടും അല്ലേ?
എൻ്റെ പേര് നന്ദിത മോഹൻ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
മോള് നന്നായി പാടും.
എൻ്റെ പേര് ആദിത്യ AP, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഓക്കെ, തുടങ്ങാം നമുക്ക്. എന്നാ ഓൾ the best. തുടങ്ങിക്കോളൂ താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
വിശ്വകർമാവു നിർമ്മിച്ചിടിനാനല്ലോ പുരാ വിശ്വവിസ്മയകരമാകിയ ലങ്കാപുരം. ദക്ഷിണാബ്ധിയിൽ ത്രികൂടാചലോപരി തത്ര രക്ഷോ വീരന്മാർക്കു വാണിടുവാൻ വിചിത്രമായി. യാതുധാനന്മാരെല്ലാം അവിടെ സുഖത്തോടെ ആധിവേർപ്പെട്ടു വസിച്ചിടിനാർ പല കാലം. ആതിഥേയന്മാരെ പീഡിപ്പിച്ചാരതു മൂലം ആദിനാരായണനും അവരെ കൊല ചെയ്താൻ.
വിശദീകരിച്ചോളൂ.
അധ്യാത്മരാമായണം ഉത്തരകാണ്ഡത്തിൽ അഥവാ ഉത്തരരാമായണത്തിൽ ഒന്നാം അധ്യായത്തിൽ നിന്ന് എടുത്തതാണ് ഈ വരികൾ. രാവണവധാനന്തരം അയോധ്യയിൽ തിരിച്ചെത്തിയ രാമൻ അഭിഷേകം കഴിഞ്ഞ് രാജാവായി വാഴുന്ന സമയത്ത് അഗസ്ത്യൻ മുതലായ താപസന്മാർ ഒരിക്കൽ രാമനെ കാണാൻ എത്തുന്നു. അഗസ്ത്യൻ രാമനോട് രാക്ഷസോൽപത്തിയെക്കുറിച്ച് പറയുന്ന സന്ദർഭത്തിലാണ് ഈ വരികളുള്ളത്. വിശ്രവസിന്റെ പുത്രനായ വൈശ്രവണൻ അനേകായിരം ദിവ്യവത്സരങ്ങൾ തപസ്സു ചെയ്ത് സകല ദിക്കുകളുടെയും ആധിപത്യവും സമ്പത്തിന്റെ മുഴുവൻ അധീശത്വവും നേടി. കൂടാതെ ആകാശത്തുകൂടെ സഞ്ചരിക്കാൻ പുഷ്പക വിമാനവും അദ്ദേഹത്തിന് ലഭിച്ചു. ഇതെല്ലാം നേടിയ വൈശ്രവണൻ ഇനി ഞാൻ എവിടെയാണ് സുഖമായി വസിക്കേണ്ടത് എന്ന് പിതാവിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം മകനോട് പറയുന്നതാണ് ഇവിടുത്തെ സന്ദർഭം. വിശ്വകർമാവായ മയൻ തെക്കേ സമുദ്രത്തിന്റെ തീരത്ത് ത്രികൂടാപർവ്വതത്തിന്റെ മുകളിൽ രാക്ഷസന്മാർക്കു താമസിക്കാനായി ലങ്ക എന്നു പേരുള്ള മനോഹരമായ ഒരു നഗരം നിർമ്മിച്ചിട്ടുണ്ട്. യാതുധാനന്മാർ രാക്ഷസന്മാർ. ആ ലങ്കാപുരിയിൽ രാക്ഷസന്മാരെല്ലാം വളരെ കാലം സുഖമായി താമസിച്ചു. ആതിഥേയന്മാർ ദേവന്മാർ. ലങ്കയിൽ താമസിച്ചിരുന്ന രാക്ഷസന്മാർ തങ്ങളുടെ ബലത്തിലും ധനത്തിലുമുള്ള ഗർവ് കൊണ്ട് ദേവന്മാരെ പീഡിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ ആദിനാരായണനായ ഭഗവാൻ ശ്രീരാമന്റെ രൂപമെടുത്ത് ആ രാക്ഷസന്മാരെയെല്ലാം കൊന്നൊടുക്കി എന്ന കഥാസന്ദർഭമാണ് ഇവിടെ വിവരിച്ചിട്ടുള്ളത്. സുഖലോലുപതയിലും സമ്പത്തിലും അധികാരത്തിലും രമിക്കുമ്പോൾ അഹങ്കാരമുണ്ടാകുന്നത് ആപത്തിനും നാശത്തിനും കാരണമാകുമെന്ന് ഈ കഥാസന്ദർഭത്തിലൂടെ കവി സൂചിപ്പിക്കുന്നു. രാക്ഷസന്മാർ അഹങ്കാരം നിമിത്തം ദേവന്മാരെ പീഡിപ്പിക്കാൻ തുടങ്ങിയത് അവരുടെ സമ്പൂർണ്ണ നാശത്തിന് കാരണമായല്ലോ.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
ചൊല്ലല് അസാധ്യമായിരുന്നു, രണ്ടും അസാധ്യമായിരുന്നു.
Mayan.
Thank you sir.
പ്രത്യേകിച്ച് വളരെ എന്താ പറയുക, എല്ലാവർക്കും തെറ്റാനുള്ളൊരു പോർഷനാണ് ആതിഥേയന്മാർ. അത് അസാധ്യമായിട്ട് ആ അക്ഷരങ്ങൾ കൃത്യതയോടെ ആ ഷഹാന എന്ന രാഗം.
Thank
പാട്ട് പഠിച്ചിട്ടുണ്ടോ? ഉണ്ടല്ലേ? അതെ. യാതുധാനന്മാരെല്ലാം അവിടെ സുഖത്തോടെ ആധിവേർപ്പെട്ടു വസിച്ചിടിനാർ പല കാലം. ആതിഥേയന്മാരെ പീഡിപ്പിച്ചാരതുമൂലം ആദിനാരായണനും അവരെ കൊല ചെയ്താൻ.
Gopalakrishnan sir.
ദേവാസുര യുദ്ധത്തിൽ ദേവന്മാർ ഭീരുക്കളാണെന്ന് പറയാറുണ്ടെങ്കിലും അസുരന്മാർ വീരന്മാരാണെന്ന് പറയാറുണ്ടെങ്കിലും എവിടെയും തോൽക്കുന്നത് അസുരന്മാരാണ്. നല്ല ഭംഗിയായിട്ടത് പറഞ്ഞിട്ടുണ്ട്. ദേവന്മാരെ നശിപ്പിച്ച അസുരന്മാരെ ആദിനാരായണൻ അവതാരമെടുത്ത് ഇല്ലാതെയാക്കി. അപ്പോൾ എത്ര അസുരിക ശക്തി ഉണ്ടെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ തളരും, തകരും, വരളും, നശിക്കും. ശരി.
you sir.
Eeshwarji.
Excellent ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു, വളരെ ഭംഗിയുണ്ടായിരുന്നു.
Thank you sir.
നമുക്ക് മാർക്സിലോട്ട് പോകാം. Sreekumar sir.
8 out of 10.
Gopalakrishnan sir.
9 out of 10.
Thank you sir.
Eeshwarji.
8 out of 10.
Team A നേടിയിരിക്കുന്നത് 25 മാർക്കാണ്. അടുത്തത് ടീം ബിയുടെ കാവ്യമാണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
കാലേ പോയി രാമായണം നേരോടെ ഗാനം ചെയ്വിൻ. ഭൂദേവ മുനിവര ഭൂപാല സഭാമധ്യേ മാധുര്യത്തോടു ഗാനം ചെയ്താലും രാമായണം രാജാവു വിളിപ്പിക്കിൽ നാണം കൂടാതെ ചെന്നു രാജസന്നിധിയിങ്കലിരുന്നു ഗാനം ചെയ്വിൻ. ഭൂപതി വീരൻ നിങ്ങളാരെന്നു ചോദിക്കിലോ താപസകുമാരന്മാർ ഞങ്ങളെന്നുര ചെയ്വിൻ. നിങ്ങൾക്കു സമ്മാനമായേതാനും നൽകിയിടുകിൽ ഞങ്ങൾക്കു ഫലമൂലമൊഴിഞ്ഞു വേണ്ടാധനം എന്തുര ചെയ്തു വാങ്ങിയിടായികേതും ധനം നിങ്ങൾ എന്നു ബോധിപ്പിച്ചയച്ചിടിനാൻ വാൽമീകിയും.
വിശദീകരിച്ചോളൂ.
ഉത്തരരാമായണത്തിൽ ശ്രീരാമൻ അശ്വമേധയാഗം നടത്തുന്ന സന്ദർഭത്തിലെ വരികളാണ് ഇവ. വാൽമീകി മുനിയും ശിഷ്യന്മാരുമൊത്ത് ആഡംബരപൂർവം അശ്വമേധയാഗം നടക്കുന്ന സ്ഥലത്ത് ഋഷിമാരുടെ പാർപ്പിടത്തിൽ എത്തിച്ചേരുന്നു. വാൽമീകി മഹർഷി ശിഷ്യന്മാരോട് പറയുന്ന വാക്കുകളാണിവ. രാവിലെ പോയി നിങ്ങൾ ഇരുവരും രാമായണം ഗാനം ചെയ്യുക. രാജാക്കന്മാരും മുനിമാരും ബ്രാഹ്മണരും നിറഞ്ഞിരിക്കുന്ന സഭയിൽ മധുരമായി രാമായണം ആലപിക്കുക. രാജാവ് നിങ്ങളെ ക്ഷണിക്കുകയാണെങ്കിൽ ലജ്ജ കൂടാതെ രാജാവിൻ്റെ സന്നിധിയിലിരുന്ന് രാമായണം ആലപിക്കുക. നിങ്ങൾ ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞങ്ങൾ താപസകുമാരന്മാരാണെന്ന് അരുളി ചെയ്യാനും ഒപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സമ്മാനമായി നൽകുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഫലമൂലാദികളല്ലാതെ ധനം വേണ്ട എന്ന് പറയുവാനും പഠിപ്പിച്ച് വാൽമീകി മഹർഷി ശിഷ്യന്മാരെ രാമസന്നിധിയിലേക്ക് പറഞ്ഞയക്കുന്നു. ഋഷിവര്യനായ വാൽമീകി മഹർഷിയുടെ വാക്കുകൾ യഥോചിതം സ്വീകരിച്ച് ബാലന്മാർ മധുരമായി രാമായണം ആലപിച്ചു.
രാമായണ പാരായണത്തിലൂടെ ഏതൊരു വ്യക്തിയിലും അന്ധകാരത്തിൻ്റെ മറ നീക്കി ജ്ഞാനത്തിൻ്റെ പ്രകാശം കൊണ്ടുവരാനും മാത്രമല്ല പരമാനന്ദത്തിലേക്ക് നയിക്കുവാനും ഒപ്പം തങ്ങളുടെ ഉള്ളിലെ തിന്മയെ നീക്കം ചെയ്യാനും മോക്ഷപ്രാപ്തിക്കും രാമായണം സഹായിക്കുമെന്ന് ഈ വരികൾ വ്യക്തമാക്കുന്നു.
ശരി, നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
അസലായിട്ട് വായിച്ചു. പ്രത്യേകിച്ച് അതൊരു ഗാനം ചെയ്യുവിൻ എന്ന് പറഞ്ഞ രഘുകുശന്മാരുടെ ആ ഒരു സന്ദർഭത്തിൽ ഇത് അസാധ്യമായിട്ടൊരു മ്യൂസിക്കലായിട്ട് തന്നെ ചൊല്ലി എന്നുള്ളതാണ് അതിൻ്റെ. വളരെ സ്ലോ ആയിട്ടാണ് ചൊല്ലിയത്, എങ്കിലും അത് നല്ല ഒരു ഇമ്പമുള്ള ഇതായിരുന്നു. എനിക്കത് നീ കുറച്ചുകൂടെ സ്പീഡ് കൂട്ടാം, എങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് ഇങ്ങനൊരു ഷോ വരുമ്പോൾ കുറച്ചുകൂടെ സ്പീഡ് കൂട്ടുന്നതാണ് ഭംഗി. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം, അതൊരു കുറ്റമല്ല. വളരെ നന്നായിരുന്നു ഇത്. ഈ സ്പീഡും വളരെ നല്ലതാണ്. നമുക്ക് സമയമുണ്ടെങ്കിൽ ഇങ്ങനെ ചൊല്ലാം. രാമായണം ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ തീരൂല. അതുപോലെ പിന്നെ ഇതിൽ ചെറിയൊരു തപ്പൽ വന്നു, ബട്ട് സ്റ്റിൽ മാറ്റർ അത് നല്ലപോലെ പറഞ്ഞിട്ടുണ്ട്. All the best.
Gopalakrishnan sir.
നല്ല നല്ല രീതിയിൽ പറഞ്ഞു. ഇയാൾക്ക് എന്തെങ്കിലും തപ്പിപ്പോയത് എന്താ പെട്ടെന്നൊന്ന്? ഏതായാലും സർവ്വസാധാരണമായിട്ട് സംഭവിക്കുന്നതാണ്. വാൽമീകിക്ക് പകരം വേറൊരു പേര് വരാൻ സാധ്യതയില്ല, ഇൻസിഡൻ്റലി വന്നു പോയതാണ്. ശരി, very good, very good, very good.
Eeshwarji.
മോള് നന്നായി പാരായണം ചെയ്തു, എക്സെപ്ഷണലി വെൽ. നല്ല ട്യൂണും ടോണും ഒക്കെ ഉണ്ടായിരുന്നു. നന്നായി എക്സ്പ്ലെയിൻ ചെയ്തു, കണ്ടന്റ് റിച്ച് ആയിരുന്നു. പക്ഷേ ഈ വേർഡ് ഫ്ലോ, അതായത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഒരു മിനിറ്റിൽ എത്ര വാക്കുകൾ പറയുന്നു, ഈ വേർഡ്സ് പെർ മിനിറ്റ് ചെറുതായിട്ട് തോന്നുന്നു. ഇങ്ങനെയാണ് നമുക്ക് ആ കല്ല് കടിക്കുന്നത്. അതാണ് ഈ തപ്പലുണ്ട് എന്നൊക്കെ തോന്നുന്നത്. ആ ഒരു ഇത് മാറ്റി വെച്ചാൽ വളരെ നന്നായിരുന്നു കേട്ടോ.
നമുക്ക് മാർക്സിലോട്ട് കടക്കാം. ശ്രീകുമാർ സർ.
ആലാപനം മികച്ചതായതുകൊണ്ട് ഞാൻ 9 തരുന്നു.
ഗോപാലകൃഷ്ണൻ സർ.
നിങ്ങൾ പറയുന്നത് ഈ നാട്ടിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവർക്ക് എങ്ങനെ പ്രയോജനപ്പെടുന്നു എന്ന് നോക്കിയിട്ടാണ് ഞാൻ മാർക്ക് കൊടുക്കുക. അതുകൊണ്ട് 8.
ഈശ്വർജി.
8. നിങ്ങൾക്ക് കുറേ കൂടെ ഒരു പെർഫെക്ഷനിലേക്കും ഷാർപ്നെസ്സിലേക്കും വരണം. 8.
ടീം ബി നേടിയിരിക്കുന്നത് 25 മാർക്കാണ്. ഇതോടെ ഇന്നത്തെ ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്തത് രാമായണ രൂപകമാണ്.
രാജീവനേത്ര മുകുന്ദ ജയ ജയ രാജശിഖാമണേ സീതാപതേ ജയ. രാവണൻ തന്നെ സോദരൻ ഞാൻ തവ സേവാർത്ഥമായി വിട കൊണ്ടേൻ ദയാനിധേ, സേവാർത്ഥമായി വിട കൊണ്ടേൻ ദയാനിധേ.
നോക്കൂ വാനരന്മാരെ, അവിടെ നോക്കൂ, ആയുധധാരിയായൊരു രാക്ഷസൻ. അല്ല, ഒരാളല്ലല്ലോ, വേറെയും 4 പേർ. തീർച്ചയായും അവർ നമ്മെ ലക്ഷ്യം വെച്ചാണ് വന്നിട്ടുള്ളത്. നമ്മെ വധിക്കുവാനായി ആ രാവണൻ അയച്ചതായിരിക്കണം അവരെ. വാനരന്മാരെ, സജ്ജരാകുവിൻ.
പ്രഭോ, അല്പം ക്ഷമിക്കണം. അവരുടെ ഉദ്ദേശമെന്താണെന്നറിയട്ടെ.
ദുഷ്കർമ്മങ്ങളിലൂടെ ഖ്യാതി നേടിയ ഒരു രാക്ഷസ രാജനുണ്ട്, രാവണൻ. ഞാൻ അദ്ദേഹത്തിന് അനുജനാണ്, വിഭീഷണൻ. സീതാദേവിയെ ശ്രീരാമചന്ദ്ര പ്രഭുവിന് മടക്കി നൽകണമെന്ന് ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. എന്നാൽ ആവശ്യം അദ്ദേഹം നിരാകരിച്ചു. വെറുമൊരു ഭൃത്യനെ പോലെ എന്നെ അപമാനിച്ചു പുറത്താക്കി. നിരാലംബനാണിന്നു ഞാൻ. ആ ഞാൻ ലോകത്തിനാകെ അവലംബമായ ശ്രീരാമചന്ദ്രനിൽ അഭയം യാചിക്കുന്നു.
സുഗ്രീവ, ആരാ അവിടെ?
പ്രഭു, രാവണന്റെ അനുജനാണ് വിഭീഷണൻ. അങ്ങയിൽ അഭയം യാചിച്ച് വന്നിരിക്കുന്നു.
ഓ, എവിടെ? വരാൻ പറയൂ.
പക്ഷേ പ്രഭു, എനിക്കയാളെ വിശ്വസിക്കാൻ തോന്നുന്നില്ല. ജന്മം കൊണ്ട് രാക്ഷസൻ, പിന്നെ രാവണാനുജനും നമ്മെ ചതിക്കാൻ വന്നതാണെന്ന് തോന്നുന്നു. പണ്ട് മൂങ്ങക്കൂട്ടിൽ കയറിക്കൂടിയ കാക്കയെ പോലെ നമ്മെ ചതിച്ചു കൊല്ലാൻ വന്നതാണെന്ന് തോന്നുന്നു.
വായുപുത്ര, സുഗ്രീവ മഹാരാജാവിന്റെ അഭിപ്രായം കേട്ടില്ലേ? അങ്ങയ്ക്ക് എന്താണ് തോന്നുന്നത്?
പ്രഭോ, എനിക്ക് മറ്റൊരഭിപ്രായമാണുള്ളത്. വിഭീഷണന്റെ വരവ് ഏറ്റവും യുക്തമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരാളിൽ നിന്ന് രക്ഷപ്പെട്ട് മറ്റൊരാളിൽ അഭയം പ്രാപിക്കുമ്പോൾ ഇരുവരിലെയും നന്മയും തിന്മയും ആലോചിക്കണം. രാവണനിൽ ദുഷ്ടത കണ്ടിട്ടാണ് വിഭീഷണൻ ഇങ്ങോട്ട് വന്നത്. അദ്ദേഹം അങ്ങയിൽ കാണുന്നത് ശ്രേഷ്ഠതയും നന്മയുമാണ്. അതുകൊണ്ട് തന്നെ വിഭീഷണൻ അകറ്റി നിർത്തപ്പെടേണ്ടവനായി എനിക്ക് തോന്നുന്നില്ല. അയാളുടെ വാക്കിലോ മുഖഭാവങ്ങളിലോ ദുഷ്ടതയുടെ ഒരംശം പോലുമില്ല. ഇനി എന്ത് വേണമെന്ന് അങ്ങ് നിശ്ചയിച്ചാലും.
നല്ലത്. മനസ്സിലുള്ളത് തുറന്നു പറയുന്നത് ഏറ്റവും നല്ലത്. വിഭീഷണൻ ദുഷ്ടനോ ശിഷ്ടനോ എന്നുള്ള കാര്യം ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് പറയട്ടെ. എന്നെ ആശ്രയിച്ചു വരുന്ന ഒരാൾ ദുഷ്ടനായാൽ പോലും ഞാൻ അവനെ ഉപേക്ഷിക്കില്ല. അതുമൂലമുള്ള ഭവിഷ്യത്തുകൾ പിന്നീട്.
ശരിയാണ്. സ്വസഹോദരൻ കൂടി തള്ളിക്കളയുന്നൊരുവനെ ആശ്രയം നൽകി സ്വീകരിക്കുന്നത് ഉചിതമാണ്. പക്ഷേ
അതെ, അങ്ങു പറഞ്ഞതാണ് ഉചിതമായ വാക്കുകൾ. ഇങ്ങനെ ഉചിതമായി സംസാരിക്കണമെങ്കിൽ ഒന്നുകിൽ ശാസ്ത്രങ്ങൾ പഠിക്കണം, അല്ലെങ്കിൽ വൃദ്ധജനങ്ങളെ സേവിക്കണം. ജ്ഞാനികളായ വൃദ്ധജനങ്ങളെ അകറ്റിക്കളയാതെ സേവിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ അറിവ് കൈമാറിക്കിട്ടി നമ്മുടെ അറിവിന് ആഴവും അടിയുറപ്പും വരും.
പക്ഷേ ജ്യേഷ്ഠ, രാക്ഷസന്മാർ മായാവികളാണ്. ആ മായാപ്രഭാവത്തിൽ നിന്നും വിഭീഷണനും അന്യനായിരിക്കാൻ സാധ്യതയില്ല. അപ്പോൾ വിഭീഷണന്റെ ഈ വരവ് നമ്മെ ചതിക്കാനുള്ള രാവണന്റെ തന്ത്രമല്ലെന്ന് ഉറപ്പിക്കാനാകുമോ?
അങ്ങനെ ശങ്കിക്കേണ്ട ഒരാവശ്യവുമില്ല കുമാര. നീ വിഭീഷണന്റെ ശബ്ദം ശ്രദ്ധിച്ചോ? അത് വളരെ ഉച്ചത്തിലുള്ളതാണ്. നിർഭയന്മാരുടെ ലക്ഷണമാണത്. വഞ്ചന കരുതി വരുന്നൊരുവന് ഒരിക്കലും ഭയരഹിതനായിരിക്കാനാവില്ല.
അതൊക്കെ അവന്റെ മായാപ്രയോഗങ്ങളല്ലെന്ന് ആര് കണ്ടു? അവനെ വധിക്കുന്നത് തന്നെയാണ് ഉചിതമെന്ന് എനിക്ക് തോന്നുന്നു.
സുഗ്രീവ, ദുഷ്ടനാകട്ടെ ശിഷ്ടനാകട്ടെ, അതുമല്ല നമ്മെ നശിപ്പിക്കാൻ വ്രതം നോറ്റു വന്നവൻ തന്നെയാകട്ടെ, ആരായാലും നമ്മെ ഉപദ്രവിക്കാൻ ഇവർക്കു കഴിയില്ല. അഭയം യാചിച്ചു വരുന്നൊരുവനെ ഭയം കൊണ്ടായാലും മൗഢ്യം കൊണ്ടായാലും സ്വശക്തിക്കനുസരിച്ച് രക്ഷിക്കാതിരുന്നാൽ അത് നിന്ദ്യമാണ്, പാപമാണ്. അങ്ങനെ ശരണം യാചിച്ചു വരുന്നൊരാൾ ശരണവും അഭയവും ലഭിക്കാതെ നശിച്ചു പോയാൽ ശരണം നൽകാത്തവന്റെ സകല പുണ്യങ്ങളും ശരണാർത്ഥിയായി വന്നവന് ലഭിക്കും. അതുകൊണ്ട് സുഗ്രീവ, വിഭീഷണനെ കൂട്ടിക്കൊണ്ടുവരൂ. ഞാൻ അദ്ദേഹത്തിന് ശരണം നൽകിക്കഴിഞ്ഞു.
അങ്ങനെയാവട്ടെ പ്രഭു. വരൂ.
മഹാപ്രഭു, ജ്യേഷ്ഠനാൽ തിരസ്കൃതനായ വിഭീഷണൻ അങ്ങയിൽ അഭയം യാചിക്കുന്നു. രാക്ഷസവധത്തിലും ലങ്കാവിജയത്തിലും യഥാശക്തി ഞാൻ അങ്ങയെ സഹായിക്കാം.
വിഭീഷണ, നന്ന്. ഇത് ധർമ്മരക്ഷയ്ക്കുള്ള സഖ്യമാണ്. ധർമ്മം വിജയിക്കട്ടെ.
ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ.
ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ.
അമൃത വിദ്യാലയത്തിന്റെ രൂപകം നന്നായിരുന്നു, എല്ലാവരുടെയും പ്രകടനം നന്നായിരുന്നു. എന്നാലും രാമനും സുഗ്രീവനും ഒരു പടി മേലെയായിരുന്നു. നമുക്ക് പരിചയപ്പെടാൻ പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് ആർദ്ര, ഞാൻ ചെയ്തത് ലക്ഷ്മണന്റെ വേഷമാണ്.
എൻ്റെ പേര് അമൃതലക്ഷ്മി, ഞാൻ ചെയ്തത് രാമന്റെ വേഷമാണ്.
നന്നായി ചെയ്തു.
എൻ്റെ പേര് അനുഗ്രഹ, ഞാൻ ചെയ്തത് വിഭീഷണന്റെ വേഷമാണ്.
എൻ്റെ പേര് ആദിത്യ, ഞാനിതിൽ ഹനുമാനായി ചെയ്യുന്നു.
എൻ്റെ പേര് ചന്ദന, ഞാൻ സുഗ്രീവന്റെ വേഷമാണ് ചെയ്തത്.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
രാമന്റെ ആ ഒരു അഭിനയവും ആ ഒരു ലുക്കും ഡയലോഗ് പ്രസൻറ്റേഷനൊക്കെ നന്നായിരുന്നു, വളരെ നന്നായിരുന്നു. ആ ഒരു ലെവലിലേക്ക് എല്ലാവരും കൂടെ എത്തിയിരുന്നെങ്കിൽ ഇതിനെ കുറച്ചുകൂടെ നമുക്ക് ഫലിപ്പിക്കാമായിരുന്നു. All the best.
Gopalakrishnan sir,
ഒരു ഇംപ്രഷൻ ഉണ്ടാക്കാൻ മൊത്തത്തിൽ ഉദ്ദേശിച്ച ലെവൽ വരെ എത്തിയോ എന്നൊരു സംശയം. ഇൻഡിവിജ്വൽസിൽ ആയിട്ട് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും വിഭീഷണൻ കുറച്ചും കൂടി ഇമ്പ്രസീവ് ആവണം. വിഭീഷണൻ ഒരു അസുരകുലത്തിൽ ജനിച്ച ആളാണ്, ഓവർ പൊളൈറ്റ് ആവേണ്ട കാര്യമില്ല. നന്നായിട്ടുണ്ട് മൊത്തത്തിൽ. പ്രണാമം.
ഈശ്വർജി,
നിങ്ങൾ കേക്കായി, but there should be an icing on the cake. കമ്മ്യൂണിക്കേഷനെ കുറിച്ച് പറയുമ്പോൾ ആൽബർട്ട് മെഹ്റാബിയൻ എന്ന ലോകപ്രസിദ്ധനായ ശാസ്ത്രജ്ഞൻ, എസ്പെഷ്യലി ഫേസ് ടു ഫേസിലാണെങ്കിലും ജനറലി എല്ലാവർക്കുമായിട്ട് പറയാം, ഈ 7% വാക്കുകളിലൂടെ കമ്മ്യൂണിക്കേഷനുള്ളൂ, 38% ടോൺസും 55% ബോഡി ലാംഗ്വേജുമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു റീഡിങ്, പ്രധാനപ്പെട്ട സ്റ്റഡികളിലൊന്നാണ്. അപ്പോൾ സാറ് നേരത്തെ പറഞ്ഞ പോലെ ആ ഇംപ്രഷൻ വരുന്നത്, ആ പൊലിപ്പിക്കൽ എന്ന് പറയുന്ന കാര്യം വരുന്നത്, ഐസിങ് ഓൺ the cake വരുന്നത് പറയുന്ന ഡയലോഗുകളല്ല, പറയുന്നത് എങ്ങനെയാണ് അതിനോട് അക്കമ്പനി ചെയ്യുന്ന ബോഡി ലാംഗ്വേജ് ഒക്കെയാണ്. കുറേ കൂടെ അപ്പോൾ ഒരു പവർ പാക്ഡ് പെർഫോമൻസ്, ഒരു ഹൈ എനർജി, ഇംപ്രസീവ്നെസ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ ഇതിന് വേണം.
ശ്രീകുമാർ സർ, എത്ര മാർക്കാണോ?
15 out of 20.
Gopalakrishnan sir,
15 out of 20.
Eswarji,
അടുത്ത പ്രാവശ്യം 16 കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്രാവശ്യം 15 ഔട്ട് ഓഫ്.
നിങ്ങൾ ആകെ നേടിയിരിക്കുന്നത് 45 മാർക്കാണ്. ഈ രാമായണ രൂപകത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.